neyyattinkara ഉപതെരഞ്ഞെടുപ്പിൽ BJP അരയും തലയും മുറുക്കി രംഗത്ത്. സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് സമിതി രൂപീകരിച്ചു. നെയ്യാറ്റിൻകരയിൽ എല്ലാ വിഭാഗങ്ങളുടെയും പിന്തുണ ഉറപ്പാക്കാനാണ് BJPയുടെ ആദ്യ ശ്രമം.
തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് നെയ്യാറ്റിങ്കര ഉപതെരഞ്ഞെടുപ്പിനെ BJP സമീപിക്കുന്നത്. മുതിർന്ന നേതാവ് O രാജഗോപാലിന്റെ പ്രതിച്ഛായയിലാണ് പ്രതീക്ഷ. തന്ത്രങ്ങൾക്ക് രൂപം നൽകാൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി KP ശ്രീശന്റെ നേതൃത്വത്തിൽ കമ്മിറ്റി പ്രവർത്തനം തുടങ്ങി. ജനറൽ സെക്രട്ടറിമാരായ AN Radhakrishnan, K Surendran, ദേശീയ നിർവാഹക സമിതി അംഗങ്ങളായ MT Ramesh, Alphons Kannanthanam എന്നിവരാണ് മറ്റംഗങ്ങൾ. UDF സ്ഥാനാർത്ഥി R സെൽവരാജിനെ കുറിച്ച് BJP നിലപാട് ഇങ്ങനെ.
രാജഗോപാൽജിയുമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റാത്തൊരു എതിർ സ്ഥാനാർത്ഥിയാണ് സെൽവരാജ്.
LDF സ്ഥാനാർത്ഥി F ലോറൻസിനെ കുറിച്ചുള്ള വിലയിരുത്തൽ?
ലോറൻസ് അപ്രസക്തല്ലേ?
BJPക്ക് പിന്തുണ നൽകില്ലെന്നാണ് VSDP നിലപാട്. ഇതേക്കുറിച്ചുള്ള അഭിപ്രായം ഇങ്ങനെ.
VSDP അത്ര വലിയൊരു സ്വാധീനമുള്ളൊരു സംഘടനയാണെന്ന് ഞങ്ങൾക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. പിന്നെ നാടാർ സമുദായത്തിൻ്റെ മുഴുവൻ പിന്തുണ VSDPയുടേതാണെന്നും ഞങ്ങൾക്ക് അഭിപ്രായമില്ല.
എല്ലാ വിഭാഗത്തിന്റെയും പിന്തുണ നേടാനാണ് BJPയുടെ ആദ്യ